Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിൽ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി പേർക്ക് ലഭിക്കാത്ത മകൾ ഭാഗ്യം കർത്താവ് നമുക്ക് നൽകി. കാലാവസ്ഥ സംബന്ധമായ ഒത്തിരി ബുദ്ധിമുട്ടുകളും ആമേൻ ബലഹീനതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ആൻറ്റിബയോട്ടിക്കുകളൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ശരീരത്തിന് ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആമേൻ ഈ ബലഹീനതയിലും ആമേൻ നിങ്ങൾക്ക് ബലം പകരുവാൻ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഒരുക്കത്തോടെ ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിശ്ചയമായി ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഈ ബലഹീന അവസ്ഥയിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ബലഹീനതകളിൽ കർത്താവ് ബലം പകരും. ആമേൻ നിങ്ങളുടെ വിഷയങ്ങൾക്കും കർത്താവ് വലിയ മറുപടി അയക്കും. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആമേൻ ഏതൊക്കെ വിഷയത്തിന് വേണ്ടി നമ്മൾ ഇന്ന് രാത്രി കരയുന്നോ മധ്യസ്ഥ വഹിക്കുന്നോ വലിയ വിടുതൽ സ്വർഗത്തിലെ അപ്പൻ ഇന്ന് രാത്രി ചെയ്യുക തന്നെ ചെയ്യും. പ്രത്യേകാൽ ആമേൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനൗൺസ് ചെയ്തതുപോലെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഭാഗത്ത് അമരവിള എന്ന സ്ഥലത്ത് അമരവിള ജംഗ്ഷനിൽ പ്രേക്ഷകർ ഫാമിലിയുടെ അടുത്തൊരു ബ്രാഞ്ച് തുടങ്ങുവാനൊരു ഹാളിൽ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങളൊന്നും ആയിട്ടില്ല. ഒത്തിരി സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതുണ്ട്, ഒത്തിരി ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതുണ്ട്. വൈകുന്നേരം മൂന്ന് മണിയുള്ള ഒരു മീറ്റിംഗ് ആണ് ഞായറാഴ്ച ദിവസങ്ങളിൽ. മോർണിംഗ് സെക്ഷൻ കാക്കാമ്പല പ്രേക്ഷ ഫാമിലിയിലായിരിക്കും പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതലായിരിക്കും അമരവിള മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഒത്തിരി ക്രമീകരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. സ്പോൺസർ ചെയ്യുവാൻ എന്തെങ്കിലുമൊക്കെ മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അടുത്തൊരു കാൽവെപ്പിന് വേണ്ടി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഭാരിച്ച ചെലവുകൾ മുൻപിലുണ്ട്. കൊടുക്കുന്നവർക്ക് കർത്താവ് സമൃദ്ധമായി, കർത്താവ് ധാരാളമായി അമർത്തിക്കുലുക്കി വലിയോരളവ് കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുന്നവർക്ക് കർത്താവ് നൽകും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഈ ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം നൽകിയല്ലോ. എപ്പോഴും ചെയ്യുന്നത് പോലെ ആദ്യം നമ്മൾ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിനുശേഷം ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിടുതലിന് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ആമേൻ ഹല്ലേലൂയ. ശരീരം നല്ല ക്ഷീണമുണ്ട്. ആമേൻ ഹല്ലേലൂയ. കാണുമ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ആമേൻ ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ ഇന്ന് രാത്രി ആയിരുന്നാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതലുകൾ ആമേൻ ഹല്ലേലൂയ ഇന്ന് രാത്രി കർത്താവ് നമ്മുടെ ഇടയിൽ ചെയ്യും.
അതുപോലെ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ആമേൻ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യുവാനുള്ള അവസരമുണ്ട്. നമ്മുടെ ഈ സ്പോൺസർ പ്രെയറുകളുടെ ടൈമിങ്ങിനല്ലാതെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാനുള്ള സമയമുണ്ട്. നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. വലിയ വിടുതലുകളും അത്ഭുതങ്ങളും കർത്താവ് ചെയ്യട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ്, രണ്ട് മൂന്നാഴ്ചയ്ക്കകമാകത്തേ ഉള്ളൂ, എറണാകുളത്ത് നിന്നും ഒരു മാതാവ് തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ജർമ്മനിയിൽ കടന്നു പോകുവാൻ ആ മകൻ എക്സാമുകളൊക്കെ പാസ്സായി, എല്ലാ അമേൻ ഹല ടെസ്റ്റുകളും ഒക്കെ എല്ലാം പാസ്സായി. പക്ഷേ അവൻ ഇവിടെ നിന്ന് കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം പിശാച് വളരെ തടസ്സമായിരുന്നു. വിസ കടന്നു വരുവാൻ കഴിയാതെ വണ്ണം കഴിഞ്ഞ ദിവസം ആമേൻ ഹാലൂയ നമ്മുടെ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോഴും ആമേൻ ഹാല ഒരു ദിവസം ആ മാതാവ് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ ഹാലൂയ. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ്. ഇന്നലെ ആ മകൻ ആമേൻ ഇവിടെ നിന്ന് ആമേൻ ജർമ്മനിയിലേക്ക് കടന്നു പോകാനിടയായി. കർത്താവ് വലിയവ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബം ചൂടാമന ശംതാന റേഥേല ഘടകസി അർത്ഥൽ പ്രൗഢവന ദുരബല ഘടക ശംതാന രകൽ ഘടകസി അടകം തുനി ദിഗൽ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡാരകന വൈഡപരകതന ഹന്തലഘടകം ദീപൽ പ്രൗഢവന. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതലുകൾ ചൂടാമന ഹന്തരക ജനഘടകസി ആ കുടുംബത്തിന്റെ അകത്തളത്തേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രി ഇറങ്ങിച്ചെല്ലണമേ. വലിയ വിടുതൽ അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. പ്രത്യേക ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ. കർത്താവെ, ഞങ്ങൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും ചൂടാമന വൈഡാന അതരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢവന ദീഖാനക ശംതന ജൂഡാമന ഹന്തരെ അതുരകജനഘടകസി ദീപൽ പ്രൗഢവന ശംധാരകന വൈഡൽ പ്രൗഢം ദീപലഘടകസി അർത്തൽ ശമന ഘടകസി യാംധേനെ ജൂഡമന ഘടകസി യാംതന ജുഡമന ഘടക ശംധാരകന ദീപൽ പ്രൗഢവന. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവേ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എൻ്റെ കർത്താവ് അങ്ങ് അത്ഭുതം പ്രവർത്തി. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. അപ്പച്ചാ, സാമ്പത്തിക ബാധ്യതയിൽ കിടക്കുന്നവർ, പുതിയൊരു വഴി തുറന്നു കാണുവാൻ പ്രതീക്ഷയോടെയായിരിക്കുന്നവർ, അപ്പാ യേശുവേ, ഈ ദിവസങ്ങൾ കർത്താവ് അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. യേശുവേ അപ്പാ, കോൺട്രാക്റ്റുകൾ നിന്നുപോയ സ്ഥാനത്ത് അപ്പാ അങ്ങനെ കടബാധ്യത അനുഭവിക്കുന്നവർ, ചില വർക്കുകളുടെ പെൻഡിങ് കാരണം കടബാധ്യത വന്നവർ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരട്ടെ. സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങൾ ഒരു വിശാലമായ വഴി എവിടെ നിന്ന് താഴോട്ട് വന്നു അവിടെ നിന്നൊരു വലിയ ഉയർച്ച ഈ ദിവസങ്ങൾ കർത്താവ് നൽകണം. അപ്പാ, കടബാധ്യതകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ബാങ്ക് ലോണുകൾ, ജപ്തികൾ മാറിപ്പോകട്ടെ. അപ്പച്ച പണയം വെച്ചിരിക്കുന്നത് എടുക്കട്ടെ കർത്താവെ. അപ്പാ വിവിധ തരത്തിൽ അപ്പാ പലതും പണയം വെച്ച് പൈസകൾ വാങ്ങിച്ചു പലിശക്കെടുത്ത് അപ്പാ വിവിധ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് പലിശ കമേൻ പൈസകൾ വാങ്ങി കൊടുക്കുവാൻ കഴിയാതെ വണ്ണം തകർന്ന് തരിപ്പണമായി പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചായിരിക്കുന്ന സ്വർഗമേ, നീ വലിയവ പ്രവർത്തിക്കണം. അപ്പനങ്ങ് വഴികളും വാതിലുകളും വിശാലതകളും തുറക്കണമേ. ജൂഡമന ഹന്തന ഹതനഘടക സിയാംധേനെ ആർദ്ധൽ പ്രൗഢവൻ എല്ലാ കടബാധ്യതകളും ഞെരുക്കങ്ങളുമാണ്. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ചില ഫണ്ടുകൾ റിലീസാകട്ടെ. ചില നഷ്ടമായി പോയ നന്മകൾ മടക്കി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നവരുടെ വേഗത്തിൽ ആ നന്മകൾ മടക്കി നൽകും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിലെ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലുണ്ട്. ഞായറാഴ്ച ദിവസം പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ, കാക്കാമൂലയിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കൊല്ലം ആ ഭാഗത്ത് നിന്ന് കടന്നു വരുന്നവരും നെടുമങ്ങാട് ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ കിഴക്കേ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് അവിടെ വന്നാൽ രണ്ട് മെയിൻ ബസ്സിൽ കടന്നു വന്നാലും അവിടെ എത്താൻ പറ്റും. ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലി കടന്നു വരിക. ഇല്ലെങ്കിൽ മറ്റൊരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, കാഞ്ഞിരംകുളം ഭാഗം, തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.